എല്ലാവർക്കും വിഷു ആശംസകൾ.
കുന്നംകുളം നഗരസഭാ പ്രദേശത്ത് രണ്ട് പ്രദേശത്ത് ഏതാണ്ട് ഒരു മാസങ്ങൾക്ക് മുമ്പേ ബീവറേജിന്റെ ഔട്ട്ലെറ്റ് വരുന്നതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. മാർച്ച് മാസം ഒന്നാം തീയതി, കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇരുപത്തെട്ടാം തീയതിയൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ചർച്ചയും സമരവും ഉണ്ടാകുന്ന പൊതുസ്ഥിതി ഉണ്ടായി. ഈ ചർച്ചയും സമരമെല്ലാം തന്നെ സംഘടിപ്പിക്കുന്നത് തെക്കേപ്പുറത്താണെങ്കിൽ ബി ജെ പി ആയിരുന്നു. ബി ജെ പിക്ക് സത്യത്തിൽ തെക്കേപ്പുറത്ത് മദ്യഷാപ്പ് വരണമെന്നുള്ള ആഗ്രഹിക്കുന്നവരാണ്. മദ്യഷാപ്പ് തെക്കേപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയമായി സി പി ഐഎമ്മിനെ ഭരണക്കാരെയും ആക്രമിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് തെക്കേപ്പുറത്ത് ബീവറേജിന്റെ മദ്യവിൽപ്പനശാല അവിടെ ഉണ്ടാകുമെന്ന് വ്യാജമായ പ്രചരണം അഴിച്ചുവിട്ടു. ഒന്നും അറിയാത്ത സാധാരണക്കാരായ അമ്മമാരും കുടുംബിനികളും കുട്ടികളുമെല്ലാം തന്നെ ബി ജെ പിയുടെ വ്യാജ പ്രചരണത്തിൽ പങ്കെടുക്കുകയും വിവിധ തരത്തിലുള്ള സമരപരിപാടികൾ നടത്തുകയും ചെയ്തു. പക്ഷേ സി പി എം വളരെ കൃത്യമായ നിലപാടെടുത്തു. തെക്കേപ്പുറം പ്രദേശത്ത് ജനവാസ കേന്ദ്രത്തിൽ കുന്നംകുളം നഗരസഭാ കൗൺസിൽ അറിയാതെ ഒരു മദ്യശാലയും ഒരു ബീവറേജിന്റെ ഷോപ്പും വരില്ല എന്നുള്ളത് ഞങ്ങൾ ആദ്യമേ എടുത്ത നിലപാടാണ്. ആ നിലപാട് അവിടുത്തെ ജനങ്ങളെ വിളിച്ച് പറഞ്ഞ് മൈക്ക് കെട്ടി വളരെ കൃത്യമായി ഞങ്ങളുടെ നിലപാട് അറിയിച്ചു. പക്ഷേ ആ നിലപാട് ഞങ്ങൾ പറഞ്ഞതിന് ശേഷവും സി പി ഐ എമ്മിനെ ആക്രമിക്കാൻ വേണ്ടി കുന്നംകുളത്തും ടൗണിലേക്കും തെക്കേപ്പുറത്തും വ്യാപകമായ പ്രചരണം അഴിച്ചുവിട്ടുകൊണ്ട് ബി ജെ പി നടത്തിയ സമരം ഇപ്പൊ എന്തായി എന്നുള്ളതാണ് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞതിനും അപ്പുറത്ത് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് തെക്കേപ്പുറത്തെ ജനങ്ങളോട് ചോദിക്കും, ബി ജെ പിയുടെ നേതാക്കന്മാരോട് പറഞ്ഞത്. ചെറളയത്തെ ജനങ്ങളോട് ഞങ്ങൾ അത് തന്നെ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞതിനപ്പുറത്ത് ഒന്നും നടന്നിട്ടില്ലല്ലോ. നിങ്ങൾ ഈ ആളുകളെ ബുദ്ധിമുട്ടിച്ചതും ആളുകളെ മുന്നിലെ വ്യാജ നാടകം കളിച്ചതും എന്തിനായിരുന്നു എന്നുള്ളത് തുറന്നു പറയണം. പാവപ്പെട്ട അമ്മമാരെ വെയിലത്ത് കൊണ്ടുപോയി നിർത്തി ഈ സമരം നയിച്ചത് സി പി ഐ എം വരില്ല എന്ന് പറഞ്ഞ സാധനം വരുത്താൻ വേണ്ടിയിട്ടായിരുന്നോ ബി ജെ പി എന്നുള്ളതും കൂടി നിങ്ങൾ തുറന്നു പറയണം.